ഗുജറാത്തിലെ അഹമ്മദാബാദിൽ Air India വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ യാത്രക്കാരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചതായി സ്ഥിരീകരണം വരുമ്പോൾ ലോകത്തിന് തന്നെ ഞെട്ടലാണ്. വിമാനത്തിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടതായി വിവരം ഇല്ലെന്ന് ഗുജറാത്ത് പോലീസ് മേധാവിയാണ് ഒടുവിൽ അറിയിച്ചത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചു എന്ന് ഒടുവിൽ സ്ഥിരീകരണവും വന്നു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുമുണ്ട്. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ മരിച്ചതായും നാട്ടിലെ ബന്ധുക്കളെ അധികൃതർ അറിയിച്ചിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എ I നൂറ്റി എഴുപത്തിയൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിമൂന്നിനായിരുന്നു അപകടം. Ahmedabad അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്ന് എ I നൂറ്റി എഴുപത്തിയൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നു. അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളറിലേക്ക് അപായ സന്ദേശം ലഭിച്ചു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ കിട്ടിയില്ല. പിന്നാലെ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഗുജറാത്ത് മുഖ്യമന്ത്രി VijayRoopani അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. നൂറ്ററുപത്തൊമ്പത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴു പേർ Portuguese കാർ, ഒരു കനേഡിയൻ പൗരനും ദുരന്തത്തിൽപ്പെട്ടു. ലണ്ടനിൽ നഴ്സായിരുന്ന തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിതയും. വിമാനം തകർന്നു വീണ മെഡിക്കൽ ഹോസ്റ്റലിൽ നാനൂറിലധികം പേരുണ്ടായിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന അഞ്ചു പേർ മരിച്ചിട്ടുണ്ട്. ഇവരിൽ ഇരുപത് പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഉച്ചയൂണിന്റെ സമയമായതിനാൽ കൂടുതൽ പേരും ക്യാന്റീനിലായിരുന്നു. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ ഫയർഫോഴ്സും പോലീസും എൻ ഡി ആർ എഫ് സംഘവും സ്ഥലത്തെത്തിയെങ്കിലും തീയും പുകയും മൂലം രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ തന്നെ തടസ്സം നേരിട്ടു. മൃതദേഹങ്ങൾ സിവിൽ ആശുപത്രിയിലും സമീപത്തുള്ള മറ്റ് ആശുപത്രികളിലുമായി സൂക്ഷിച്ചിരിക്കുകയാണ്. പറന്നുയർന്ന വിമാനത്തിന്റെ പിൻവശം ഒരു മരത്തിലിടിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞതായിട്ടാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തകർന്നതിനു പിന്നാലെ വിമാനത്തിന് തീപിടിച്ചു. പ്രദേശമാകെ പുക നിറഞ്ഞു. മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും എല്ലായിടത്തും ചിതറിക്കിടക്കുന്നതായിട്ടാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഞങ്ങൾ വീട്ടിലായിരുന്നപ്പോൾ വലിയൊരു ശബ്ദം കേട്ടു. എന്താണ് സംഭവിച്ചതെന്ന് കാണാൻ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കട്ടിയുള്ള പുക പടലങ്ങളാണ് കണ്ടത്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തകർന്ന വിമാനത്തിന്റെ ഭാഗങ്ങളും മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളുമായിരുന്നു. അത് എല്ലായിടത്തും ചിതറിക്കിടക്കുകയായിരുന്നു, ദൃക്സാക്ഷി പറഞ്ഞു.